Hi, hello dear students, welcome back to Future Plus Academy. Third semester PG students, അതായത് 2022-ൽ അഡ്മിഷൻ എടുത്ത MA English, MA Malayalam സ്റ്റുഡൻസിന് അവരുടെ മൂന്നാമത്തെ സെമസ്റ്ററിൽ ഇന്ന് എത്തി നിൽക്കുകയാണ് അല്ലെ. എല്ലാവരുടെ എല്ലാ പരീക്ഷകളും കഴിഞ്ഞു. അപ്പം അവരുടെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ് ആയിട്ട് തേർഡ് സെമസ്റ്ററിൽ അവർ പലരും ചിലവർ സബ്ജക്ട് എടുത്ത് പഠിച്ചിട്ടുണ്ടാകും. മിക്കവാറും സ്റ്റുഡൻസ് ഫീൽഡ് വർക്ക്, ഇന്റേൺഷിപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിനെക്കുറിച്ചൊരു നോട്ടിഫിക്കേഷൻ അടുത്തായിട്ട് യൂണിവേഴ്സിറ്റിന്റെ സൈറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, എന്നാലും ഒന്നും കൂടി അറിയാത്തവർക്ക് വേണ്ടി പറയാം. ഇതൊരു സർക്കുലർ ആണ്. മൂന്നാം സെമസ്റ്റർ ബിരുദാനന്തര ബിരുദ പഠിതാക്കളുടെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സിന്റെ റിപ്പോർട്ടുകളും അനുബന്ധ രേഖകളും, അതായത് ഈ ഫീൽഡ് വർക്ക് ചെയ്ത കുട്ടികൾ ഇപ്പൊ അവര് ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു ടോപ്പിക്കിന്റെ പുറത്തായിരിക്കും ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ടോപ്പിക് പറയുകയാണെങ്കിൽ വളരെ നമ്മളുടെ സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഓക്കെ, അപ്പം കുട്ടികളുടെ ഇടയിലെ പ്രശ്നങ്ങളെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊരു പ്രശ്നത്തെ സംബന്ധിച്ചിട്ടാണ് അവരൊരു ഫീൽഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോ അനുബന്ധിച്ചിട്ട് അവർ കുറച്ച് രേഖകൾ, റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ റിപ്പോർട്ട് രേഖകൾ വെക്കേണ്ട അവസാന തീയതി 27/8/2024 വരെ സമർപ്പിക്കാവുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. 9/8/2024 തീയതിയിലെ സർക്കുലർ നമ്പർ പ്രകാരം അറിയിച്ചിരുന്നു. പ്രസ്തുത തീയതിക്കകം സമർപ്പിക്കാൻ സാധിക്കാത്ത പഠിതാക്കൾക്ക് 22, അതായത് ഈ മാസം 22-ാം തീയതി വരെ പിഴ കൂടാതെ അതത് ലേണർ സപ്പോർട്ട് സെന്ററുകളിൽ സമർപ്പിക്കാവുന്നതാണെന്ന് പറഞ്ഞിട്ട് ഡേറ്റ് ആക്ച്വലി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. മൂന്നാം സെമസ്റ്ററിലെ ഇന്റേൺഷിപ്പ് ഫീൽഡ് വർക്ക് ചെയ്യുന്ന, വർക്കിംഗ് ടീച്ചിങ് അസൈൻമെന്റ് ഒക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് അവരുടെ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ് സെപ്റ്റംബർ 22, 2024 ഞായറാഴ്ച പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിഴ കൂടാതെ നിങ്ങൾക്ക് അടയ്ക്കാം. ഇങ്ങനെ സമർപ്പിക്കപ്പെടുന്ന റിപ്പോർട്ടുകളുടെ മൂല്യനിർണ്ണയം രണ്ടാം ഘട്ടമായി സർവകലാശാല പിന്നീട് നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ തീയതിക്കുള്ളിൽ റിപ്പോർട്ടുകൾ സമർപ്പിക്കുവാൻ സാധിക്കാത്ത പഠിതാക്കൾക്ക് 250 രൂപ പിഴയോടുകൂടി ആ പ്രോഗ്രാം കാലാവധിക്കുള്ളിൽ സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ തേർഡ് സെമസ്റ്റർ ആക്ച്വലി കഴിയാനായി, പരീക്ഷ കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഉള്ളില് നിങ്ങൾ പെട്ടെന്ന് തന്നെ സമർപ്പിക്കണം, അല്ലെങ്കിൽ 250 രൂപ ഫീസോട് കൂടി പിഴയോടുകൂടി നിങ്ങൾ സമർപ്പിച്ചാൽ മതി. ഓക്കെ, അപ്പം ഇവിടെ MA ഇംഗ്ലീഷിന്റെയും MA malayalam ത്തിന്റെയും ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അവൈലബിൾ ആണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ contact. Thank you so much.